തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭിന്നശേഷി കലോത്സവം വർണ്ണാഭമായി. ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവത്തിന്റെ ഭാഗമായി ശലഭോത്സവ വിളംബര ഘോഷയാത്ര കൂടി സംഘടിപ്പിച്ചു. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സെന്റ് പോൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ സ്കൂളിൽ നിന്നെത്തിയ ഘോഷയാത്രയോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടുകൂടി കോഹിനൂർ ലെക്കാഞ്ചിസ് ഹോട്ടലിൽ വെച്ചാണ് കലോത്സവം നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി മിനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരി സജിന ജാഫർ കോട്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം സുലൈമാൻ, നസീമ യൂനസ്, പീയൂഷ് അണ്ടിശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി ടി ബിന്ദു, ഷെരീഫ അസീസ്, ward മെമ്പർമാരായ P M Nishab, A P Mujeeb, Jafar Siddique, Nimisha, Vijitha, Hafsath Razak, I C D S supervisor Vidya Balu Vallikkunnu, C D S chairperson C Seenath, Pradeep Kumar, ഗ്രാമപഞ്ചായത്ത് secretary Krishnakumar, B R C headmistress Shrimati Rusla N P എന്നിവർ സംസാരിച്ചു. വിവിധ പരിപാടികളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വേദിയിൽ വെച്ച് സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. NEWS PRABHATHAM, തേഞ്ഞിപ്പലം.